ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹമായിരുന്നു അമേരിക്കയിലെ നാസായിലേക്ക് പോകണമെന്നൊരാഗ്രഹം. എല്ലാ ദിവസവും അവിടെ വിസിറ്റിംഗ് ഉണ്ട്. പത്ത് ഡോളറോ പന്ത്രണ്ട് ഡോളറോ ആണ് കൊടുക്കേണ്ടത്. നാല് ചോയ്സ് ഉണ്ട്. A choice, B choice, C choice, D choice. D ചോയ്സിലൂടെ പോകുമ്പോൾ കുറേ കാര്യങ്ങൾ കാണിക്കും, സി ചോയ്സിലൂടെ പോകുമ്പോൾ വേറെ കുറേ കാര്യങ്ങൾ കാണിക്കും, ബിയിലൂടെയാണെങ്കിൽ വേറെ, എയിലൂടെയാണെങ്കിൽ വേറെ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോയ്സ് നമുക്ക് അവിടെ നിന്നെടുത്ത് ഞങ്ങൾ അതിരാവിലെ യാത്രയായി. അങ്ങനെല്ലാം കുറേ കാര്യങ്ങൾ കണ്ടു. പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മളെ കാണിക്കില്ല. എന്നാലും ഒരു ദിവസം നാസായിൽ അഭിമാനത്തോടു കൂടി കണ്ട് ഇറങ്ങി എന്നുള്ളത്. അവിടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ഉള്ളത്. ചെറിയ ചെറിയ കുട്ടികളെ മുഴുവൻ അതിനകത്ത് പല പല കാര്യങ്ങൾ കാണാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോളോ ചന്ദ്രനിലിറങ്ങിയ ആ ചന്ദ്രനിലൂടെ ഓടിച്ച വണ്ടിയുണ്ട്. നീൽ ആംസ്ട്രോങ്ങും ബാക്കിയുള്ളവർ എഡ്വിനും ഒക്കെ ഇരുന്ന വാഹനത്തിൽ നമുക്ക് ഇരിക്കാം, പൈസയൊന്നും കൊടുക്കണ്ട. ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന, ചൊവ്വയിൽ നിന്ന് കൊണ്ടുവന്ന ധാരാളം കല്ലുകളും മണ്ണുകളും അതെല്ലാം അവിടെ ഇഷ്ടമാതിരിയുണ്ട്. അവിടേക്ക് പോകുന്നത് വീഡിയോ പ്രകാരം കാണിക്കുന്നുണ്ട്. കാണിക്കണമെങ്കിൽ അത് അവിടെ നമുക്ക് കാണണമെങ്കിൽ ഇരിക്കാം. പക്ഷേ ഈ നാല് ഗ്രൂപ്പിൽപ്പെട്ടവരും ഒരു കാര്യം കമ്പൽസറിയാണ്. കറങ്ങിത്തിരിഞ്ഞ് ഒരു പ്രത്യേക സ്ഥലത്ത് വരും. അവിടെ വരുമ്പോൾ നാല് മരങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നാല് മരങ്ങൾ ഒരേ തരത്തിലുള്ള നാല് മരങ്ങളാണ്. അവിടെ ഈ നമ്മളുടെ വണ്ടി നിർത്തും. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അന്നത്തെ പ്രസിഡന്റ് ബുഷ്, ബുഷിൻ്റെ ഒരു രണ്ടര മിനിറ്റ് മൂന്ന് മിനിറ്റിൽ താഴെ ഉള്ള ഒരു സന്ദേശമുണ്ട്. അപ്പോൾ ഏതോ ഒരു അപ്പോളോ, നമ്പർ എനിക്ക് കൃത്യം അറിഞ്ഞൂടാ, അപ്പോളോ ചന്ദ്രനിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണെന്ന് തോന്നുന്നു. അത് ഫ്രിക്ഷൻ കൊണ്ട് കത്തി കരിഞ്ഞ് ചാരം പോലും കിട്ടാതെ നാല് പേര് മരിച്ചു. ആ നാല് പേര് മരിച്ചതിൽ ആ നാല് പേരുടെ പേരിലാണ് നാല് മരങ്ങൾ വെച്ചിരിക്കുന്നത്. ആ ബസ് അവിടെ നിർത്തിയിട്ട് നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമുക്ക് ആ നാല് മരങ്ങളിൽ നാല് വ്യക്തികളുടെ പ്രതീകമാണ്. അവരോട് ഹോമേജ് അർപ്പിക്കാം. ഇറങ്ങണമെന്നുള്ളവർക്ക് ഇറങ്ങിയിട്ട് ആ മരത്തിൻ്റെ മുമ്പിൽ കൈകെട്ടി നിന്ന് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പക്ഷേ ഇത് നാല് ഗ്രൂപ്പിലുള്ളവർക്കും കമ്പൽസറിയാണ്. നമ്മൾ ഏത് തരത്തിലുള്ള എംബ്ലം വെച്ചാലും നിരന്തരം വളരുന്ന ഒരു സിമ്പലാണ് മരം. ഒരു പ്രതിമ വെച്ചാൽ ആ പ്രതിമ അങ്ങനെ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ഒരു ചിത്രം വെച്ചാൽ കുറെ കഴിയുമ്പോഴത്തേക്കും വേറൊരു ചിത്രം വെക്കേണ്ടി വരും. പക്ഷേ ആ മരം നാല് ജീവത്യാഗം ചെയ്ത അസ്ട്രോനോട്ട്സിൻ്റെ ഗംഭീരമായിട്ടുള്ള പ്രതീകമായിട്ട് നിൽക്കുന്നു. അവിടെ അതിൻ്റെ തണലത്ത് നിൽക്കുമ്പോഴും അതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അതിൽ അതിൻ്റെ മുമ്പിൽ നിന്ന് പ്രസിഡന്റ് ബുഷിൻ്റെ സന്ദേശം കേൾക്കുമ്പോഴും അത് റെക്കോർഡഡ് സന്ദേശമാണ്. എങ്ങനെയാണ് ഒരു ജനത ഇങ്ങനെ മരിച്ചവരെ ഓർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരവസരമാണ്. പലപ്പോഴും നമ്മളുടെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ doctor A P J Abdul Kalam വരുന്ന സമയത്ത് എത്രയോ ഹെലികോപ്റ്റർ ഇറങ്ങാനായിട്ട് പത്ത് മരങ്ങൾ മുറിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരണമെങ്കിൽ ആ പത്ത് മരങ്ങൾ മുറിച്ച സ്ഥാനത്ത് എത്രയോ പത്ത് ഇരട്ടിയോ മരങ്ങൾ വെച്ചത് അത് തളിർത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ വരാന്നാ പറഞ്ഞത്. ഇപ്പൊ നശിപ്പിച്ചതിന് പകരമായിട്ട് പുതിയത് വെച്ച് പിടിപ്പിക്കലും മരിച്ചവർക്ക് പകരമായിട്ട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ കൂടി പ്രതീകമാണ്. നമ്മൾ പണ്ട് ആരെങ്കിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അയാളെ ചിതയിൽ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് ദിവസത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ, ഈവൺ അസ്ഥി സഞ്ചയനം അഞ്ചാം ദിവസം കഴിഞ്ഞാൽ അവിടെ ഒരു തെങ്ങ് വെക്കും. ആ തെങ്ങ് ആ ചാരത്തിലൂടെ വളരണം. ധാരാളം സ്ഥലങ്ങളിൽ അങ്ങനെ പതിവുണ്ട്. അതായത് ആ തെങ്ങ് നിൽക്കുന്നത് അച്ഛൻ്റെ ചാരത്തിലാണ്, അമ്മയുടെ ചിതാഭസ്മത്തിലാണ് എന്ന് പറയുന്ന മാതിരി. ഇതെല്ലാം നമ്മുടെ നമ്മുടെ വലിയൊരു മനസ്സിന് നിരന്തരം വളരുന്ന ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുന്നു. ഇത് ആ നാല് വ്യക്തികളോടുള്ള കടപ്പാട്. വലിയ പ്രാധാന്യമുള്ള വാർത്തയല്ലെങ്കിലും അതിൻ്റെ ഉള്ളിലെ സന്ദേശം പ്രാധാന്യമുള്ളതാണെന്ന് ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പ്രണാമം.